ഹരേ കൃഷ്ണ നാരായണ പൊന്നുഗുരുവായൂരപ്പ. ഭഗവാന്റെ ഇന്നത്തെ ഉച്ചപൂജാലങ്കാരം അതിമനോഹരം തന്നെ. ഇടതുകൈയിൽ ഓടക്കുഴലും പിടിച്ചു വലതുകൈ കൊണ്ട് വെണ്ണയുണ്ണുന്ന പൊന്നുണ്ണിയായാണ് നമ്മുടെ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് നിൽക്കുന്നത്. തന്റെ ഭക്തരെ സ്വീകരിച്ച് അനുഗ്രഹിക്കുവാനായി അതിവിശേഷമായ പുഞ്ചിരി തൂകി ഉണ്ണിക്കണ്ണൻ അങ്ങനെ തിളങ്ങി വിളങ്ങുന്നു ശ്രീലകത്ത്. ആ മനോഹര രൂപം മനസ്സിൽ കണ്ട് എല്ലാവരും കണ്ണുകളടച്ച് ഒരു നിമിഷം പ്രാർത്ഥിച്ചുകൊള്ളൂ. ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഗുരുവായൂരപ്പ ശരണം. എല്ലാവരും ശ്രീ പൂന്താനം രചിച്ച ഗുരുസ്തുതി ഭഗവാൻ ഗുരുവായൂരപ്പനെ ഗുരുസ്ഥാനത്ത് കണ്ട് ഏറ്റുചൊല്ലൂ. അജ്ഞാനമുള്ളവയൊക്കെ കളയണം, വിജ്ഞാനമെന്നുള്ളിൽ വർദ്ധിക്കണം. ആജ്ഞാപിച്ചിടണം നല്ല വഴിക്കെന്നെ, നിത്യം ഗുരുപദം കുമ്പിടുന്നേ. ആനന്ദം നൽകുന്ന പാദരേണുക്കളാൽ മാനസമായൊരു ദർപ്പണത്തിൽ മാലിന്യം പോക്കിയിട്ടു നന്മ വരുത്തണം, നിത്യം ഗുരുപദം കുമ്പിടുന്നേ. വെണ്ണയുണ്ണുന്ന ഈ വെണ്ണക്കണ്ണനായ പൈതൽ തന്നെയാണ് നമ്മുടെ ഗുരുവും സുഹൃത്തും സഹോദരനും മകനും സതീർത്ഥിനും. അങ്ങനെയെല്ലാം എല്ലാ ഭാവത്തിലും ഭഗവാൻ കൃഷ്ണൻ നമ്മളെ അനുഗ്രഹിക്കുന്നു. സദാ കൂടെയുണ്ട് ഭഗവാൻ കൃഷ്ണൻ. ഏവരെയും ഭഗവാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ, ഹരി ഓം തത്സത്.